Hello, welcome back to hasna'slifestyle. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അറേബ്യൻ സ്റ്റൈലിൽ Biryani ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ tasty കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം നമ്മൾ നമ്മുടെ സവോള ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാനൊരു 1.5 സവോള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ. അത് ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ അത് കോരി മാറ്റാം. ആ ഒരു എണ്ണയിലോട്ട് തന്നെ നമ്മൾ സ്പൈസസ് ചേർക്കുകയാണ്. വലിയ ജീരകം, ചെറിയ ജീരകം, അതുപോലെ ഏലക്ക, ഗ്രാമ്പു, പട്ട, അതൊക്കെയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത് കേട്ടോ. അതിനുശേഷം അതിലേക്ക് വലിയ സവോള രണ്ടെണ്ണം അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ. ഇതുപോലെ ഗോൾഡൻ കളറായിട്ട് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കിയിട്ടുള്ളതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇവയെല്ലാം നന്നായിട്ടൊന്ന് വാടി വരട്ടെ. മൂടി വെച്ചിട്ട് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു സവോളയും തക്കാളിയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നല്ലവണ്ണം വാടി വരണം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചിക്കനെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 3/4 കിലോ വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും അതുപോലെ 2 ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വയ്ക്കാം. ഇതിപ്പോൾ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഫുള്ളും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒരു പകുതി വേവായാൽ മതി കേട്ടോ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നല്ലോണം വാടി വരണം കേട്ടോ. അതിനുശേഷം നമ്മളതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി റെഡ് ചില്ലി, മഞ്ഞൾപ്പൊടി, arabicbiriyani മസാല, അതുപോലെ ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ്, ഇത്തിരി മല്ലിപ്പൊടി കേട്ടോ. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ മസാലയൊക്കെ എണ്ണയിൽ ഇങ്ങനെ നന്നായിട്ട് മൂപ്പായിട്ട് വരണം കേട്ടോ. അതുവരെ നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇളക്കണം. നല്ലോണം കൂടുതലായിട്ട് ഇളക്കുമ്പോൾ അത് ഉടഞ്ഞു പോകും. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മസാലയും ചിക്കനും എല്ലാം കൂടെ സെറ്റാകാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരുപാട് ഒഴിക്കരുത്, ചിക്കൻ ഉടഞ്ഞു പോവും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് വേവട്ടെ. അവിടെ കിടന്നിട്ട് നമുക്ക് ചോറ് റെഡിയാക്കാം, റൈസ് റെഡിയാക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബേ ലീഫ്, ഗ്രാമ്പു, പട്ട, ഏലക്ക എന്നിവ ചേർത്ത് നമ്മുടെ ചോറ് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ അരി വേവിച്ചെടുക്കില്ലേ, അതേപോലെ തന്നെ ചെയ്യാം. അല്പം സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സുർക്കല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പാകത്തിന് ഉപ്പും ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം. ജീര റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ നീളൻ അരിയില്ലേ, അത് ഞാൻ കുതിർക്കാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നല്ലോണം കഴുകിയിട്ട് നേരെ കൊണ്ട് നിട്ടു. ഇനി ഇതിലേക്ക് അല്പം മല്ലിയിലയും അല്പം പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഈ റൈസിനെ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ വേവ് കൂടുക, അല്ലെങ്കിൽ വെള്ളം വറ്റുക, അങ്ങനെയൊക്കെ ചെയ്യൂലേ. അപ്പോൾ ഏകദേശമൊക്കെ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിലാവുമ്പോൾ നമ്മൾ ഊറ്റിയെടുക്കണം. കാരണം കൂടുതൽ വേവാകുമ്പോൾ ദമ്മിലിരിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു റൈസ് ഉടഞ്ഞു പോവും.
അപ്പോൾ നമ്മൾ Biryani സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം റൈസ് ഇട്ടിട്ട് നമ്മളൊരു പ്ലെയിനായിട്ടുള്ളൊരു പാത്രം എടുക്കുക. അതിനകത്തോട്ട് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് നമ്മൾ ശരിക്കും നമ്മൾ നാട്ടിലൊക്കെ ചെയ്യുന്നത് ആദ്യം നമ്മുടെ മസാലയാണ് ഏറ്റവും താഴെ ഇടുന്നത്. അതിന് ശേഷമാണ് നമ്മൾ റൈസൊക്കെ ഇടുന്നത്. നേരെ തിരിച്ചാണ്. ആദ്യം റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ ചേർത്ത് കൊടുക്കുക. അത് കംപ്ലീറ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു അറബിക് സ്റ്റൈൽ Biryani ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, വിട്ട് കളയരുത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്തായാലും തയ്യാറാക്കിയിട്ട് കഴിച്ച് നോക്കണം. നമ്മൾ റൈസ് ലെയറായിട്ട് ചെയ്യില്ല, അതേപോലെ തന്നെ മസാലയുടെ മുകളിലായിട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ അരിയും അതുപോലെ 3/4 കിലോ ചിക്കനുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിൽ നിന്ന് കുറച്ച് വെറും മസാല, ചിക്കൻ പീസ് ഇല്ലാണ്ട് കുറച്ച് മസാല മാത്രം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഫുഡ് കളറോ എസെൻസോ ഒന്നും ഒഴിച്ചിട്ടില്ല. ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇതന്നെ വളരെ ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫസ്റ്റിൽ നമ്മുടെ സവോള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് മല്ലിയില, അതുപോലെ പുതിനയില ഇവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയൊരു ബട്ടറിൻ്റെ പീസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫോയിൽ പേപ്പർ വെച്ചിട്ട് നല്ലവണ്ണം കവർ ചെയ്യാം. അതിന് മുകളിലായിട്ട് ഇതിൻ്റെ ഒരു ലിഡ് വെച്ചിട്ട് നമ്മൾ ഒരു 15 മുതൽ അരമണിക്കൂർ വരെ നമ്മൾ ഈ ഒരു ദമ്മിലിരിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് അറേബ്യൻ സ്റ്റൈലിലുള്ള ചിക്കൻ ദം Biryani റെഡിയായി കിട്ടും. ഈ ഒരു ഫോയിൽ പേപ്പർ എടുക്കുമ്പോൾ എൻ്റെ മോനെ എന്താ സ്മെല്ല്, ഒരു രക്ഷയില്ല. വാവ്, പൊളി. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ഫുള്ള് കംപ്ലീറ്റ് ഇത് മിക്സ് ചെയ്യണം.
അപ്പോൾ എങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായാ? ഇഷ്ടാവണമല്ലോ, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് Biryani നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ തന്നെ തയ്യാറാക്കിയിട്ട് ഇതുപോലൊരു Biryani ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല റെസിപ്പിയാണ്. അപ്പോൾ ഈ സൗദിയിൽ വന്നിട്ട് ആ ഒരു അറേബ്യൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മോശമല്ലേ? അങ്ങനെ ഞാനും ഉണ്ടാക്കി അറേബ്യൻ സ്റ്റൈൽ ചിക്കൻ ബിരിയാണി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.